ഹലോ കൂട്ടുകാരെ, ചിത്തു വേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു ഉള്ളിപ്പക്കോട ചെയ്ത് നോക്കിയാലോ? നേരത്തെ നമ്മളൊരു വീഡിയോയിൽ ഉള്ളിപ്പക്കോട പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ റവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് സോഫ്റ്റ് ആൻഡ് ക്രിസ്പിയാണ്, സോഫ്റ്റ് ആൻഡ് ഫ്ലഫിയാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് കടലമാവ്, 1 കപ്പ് മൈദാമാവ്, അര കപ്പ് അരിപ്പൊടി, കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന്, പിന്നെ 2 മീഡിയം സൈസുള്ള സവാള, 2 പച്ചമുളകും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മാവൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അത് അധികം കട്ടിയാവാണ്ടും അധികം ലൂസാവാതെയും നമ്മൾ വെള്ളമൊഴിച്ച് ആ മാവ് പാകമാവുന്നവരെ ഒന്ന് ജസ്റ്റ് നോക്കി അതിനുശേഷം നമ്മൾ കാ ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 20 മിനിറ്റിന് ശേഷം റെസ്റ്റായ ശേഷം മാവ് നമ്മുടെ പാകമായി വന്നു. ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്ത് കടായി വെച്ചു. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വന്ന ശേഷം നമ്മുടെ മാവുകൾ ഓരോ സ്പൂണായി കോരി ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് നമുക്കിത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. പുതിയ നല്ല സിമ്പിൾ വീഡിയോവുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ് ആൻഡ് ലൈക്ക് ചെയ്യണേ. ഇവിടെ നമ്മുടെ ഉള്ളിപ്പക്കോട റെഡി ആയിട്ടുണ്ട്. നമ്മളത് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബാലൻസ് വന്ന മാവും കൂടി അതിലേക്ക് നമ്മൾ കോരി ഒഴിക്കുന്നുണ്ട്. ഇത് ഒരു 4 മണി പലഹാരമാണ്. നല്ല ചൂട് ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.